ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ അഭിഷേക് തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടാസ്കിലും അഭിഷേക് തന്നെയാണ് വിന്നർ. എന്തൊക്കെയാണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലിവിംഗ് റൂമിൽ എല്ലാവരെയും പിടിച്ചിരുത്തുകയാണ്. ഇവിടെ ഇരിക്ക്. ആര്? ജാസ്മിൻ. നിങ്ങൾ ഇവിടെ ഇരിക്കാൻ. ജിൻഡോ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ ഇന്ന് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അവിടെ ജിന്റോനെ പിടിക്കാൻ പിച്ചാനൊക്കെ തുടങ്ങിയേട്ടാ. ഏഹ് എന്നെ ഔട്ടാക്കുമല്ലേ, നിങ്ങൾ എന്നെ ഔട്ടാക്കുമല്ലേ, നിങ്ങളെ ഞാൻ നോക്കിക്കോ, തലയെ കയറിയിരുന്ന ആ മുടിയൊക്കെ ഞാൻ പിഴുതെടുക്കും, നോക്കിക്കോ. അപ്പൊ അർജുനെ ലിവിങ് ഏരിയയിൽ വിളിച്ചിട്ടുണ്ട്, ചേ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ട് ടാസ്ക് വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ തുടങ്ങി കേട്ടോ. അതാണ് ബിഗ് ബോസ്. മറ്റേ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സംഭവം വരുന്നത്, വാണിംഗ് ഒക്കെ. അപ്പോൾ നിങ്ങളെ ഇന്ന് രാത്രി ഞാൻ ഉറക്കൂല, കണ്ണിൽ ഞാൻ മുളക് പൊടി വാരിയിടും. മറ്റേ മറ്റേ ഔട്ടാക്കിയതിൻ്റെ ദേഷ്യമുണ്ട്, മറ്റേ ടാസ്കിന്നേ കളിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് പറയണ ജിന്റോയ്ക്ക് മനസ്സിലായില്ല, ടാസ്ക് മനസ്സിലായില്ല, അതുകൊണ്ട് എന്നെ ഔട്ടാക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ സെറ്റാകുന്നുണ്ട്. പക്ഷെ കളി കഴിഞ്ഞ് അപ്പോൾ അത് കഴിഞ്ഞിട്ടും ഞാൻ അപ്പം ജിൻഡോ പറയണം അടുത്ത ഗെയിം മിക്കവാറും അമ്പെയ്ത്തായിരിക്കും, എന്നാൽ നിങ്ങൾ ആദ്യത്തെ അമ്പ് നിങ്ങളുടെ നെഞ്ചത്ത് ഞാൻ കുത്തി ഇറക്കും എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയ്യ് കയ്യാലപ്പുറത്ത്, അതാണ് ടാസ്ക്. രണ്ട് വ്യക്തി വീതം ആക്ടിവിറ്റി ഏരിയ കയറണം. എന്നിട്ട് അറിയാമല്ലോ, ഒരു പ്രോപ്പർട്ടി തരും, അതിൻ്റെ അറ്റത്ത് ബോൾ വെക്കാൻ സ്ഥലം ഉണ്ടാവും, അറ്റത്ത് കപ്പുണ്ടാവും. നന്ന വെയിറ്റ് ആയിരിക്കും അത് കേട്ടോ, ബോളും വെയിറ്റ് ഉണ്ടാവും. എന്നിട്ട് ബാലൻസ് ചെയ്യണം, ഭയങ്കര പ്രയാസമാണ്. ഒരു മിനിറ്റ് സമയമുള്ളൂ കേട്ടോ. സമനില വന്നു കഴിഞ്ഞാൽ ട്രൈ ടൈ ബ്രേക്കർ ഉണ്ടാവും. ഓക്കെ, ആദ്യം കയറുന്ന ആദ്യം നോറ ആണ് ധൈര്യത്തോടു കൂടി എണീക്കുന്നത് കേട്ടോ. ആ ധൈര്യം ഉണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ നോറ ധൈര്യത്തോടെ എണീക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആർക്കും ധൈര്യമില്ലേ? അപ്പം അർജുൻ കൂടെ പോകുന്നു. അർജുൻ നാലെണ്ണം ഇടുന്നുണ്ട്, നോറ മൂന്നെണ്ണം ഇടുന്നുണ്ട്. Very good. അപ്പം വെപ്രാളം വെച്ചാൽ പോക്കാണ് കേട്ടോ ടാസ്ക്. സായി സിജോയും കയറുന്നു. ആദ്യം ഇച്ചിരി വെപ്രാളം വെക്കുന്നുണ്ട് രണ്ടുപേരും. അങ്ങനെ സായിക്ക് രണ്ടും സിജോയ്ക്ക് നാല്. അഭിഷേക് ഋഷിയും കയറുന്നു. അഭിഷേക് പൊളിച്ചടുക്കി ആറെണ്ണം ഇട്ടു കേട്ടോ, ഋഷി രണ്ടെണ്ണം. നന്ദന ശ്രീതു ഇതിൽ പൂജ്യം പൂജ്യം, രണ്ടു പേർക്കും ഒന്നും ഇടാൻ പറ്റിയില്ല. നമ്മുടെ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാര്യം ഇപ്പോഴും ടോപ്പ് ഫൈവ് ഡിസൈഡിങ് അല്ലാത്തത് കൊണ്ട് ആരുടെ മനസ്സിലും ടോപ്പ് ഫൈവ് വന്നിട്ടില്ല. കുറച്ച് പേര് അങ്ങനെ ഇങ്ങനെ, പക്ഷേ ഇതിനകത്ത് നന്നായിട്ട് പ്രകടനം ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു ഇമ്പ്രഷൻ പ്രേക്ഷകരിൽ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ടോപ്പ് ഫൈവിൽ കയറാം. മനസ്സിലായ? അതൊക്കെയുണ്ട് കാര്യം. മറ്റ് സീസണുകളിലൊക്കെ ഓൾറെഡി ആൾക്കാർ ഫിക്സ് ആണ്, ടോപ്പ് ഫൈവ് ഫിക്സ് ആണ്, വോട്ട് അങ്ങോട്ടേ പോവുള്ളൂ. കാര്യം ഈ സീസൺ മാത്രമേ ഉള്ളൂ ആൾക്കാർക്ക് ഒരു ഐഡിയ ഇല്ല ആരെ കയറ്റണം, എവിടെ കൊടുക്കണം, ആർക്ക് വോട്ട് കൊടുക്കണമെന്ന്. ഒരു ഇമ്പ്രഷൻ പ്രേക്ഷകരിൽ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല പ്രേക്ഷ ഈ കണ്ടസ്റ്റൻസ്. അപ്പോൾ ഈ ടിക്കറ്റ് ഫിനാലയിൽ നന്നായിട്ട് ഇമ്പ്രഷൻ ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ കിട്ടാനുള്ള ചാൻസുകളുണ്ട്. നന്ദനി ശ്രീതുവും പൂജ്യം പൂജ്യം, ജാസ്മിനും ജിൻഡോ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ കളി കേട്ടാ. അപ്പോൾ എന്തായിരുന്നാലും ഇവർക്ക് രണ്ടുപേർക്ക് ജാസ്മിന് പൂജ്യമാണ്, ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, ജിൻഡോ മൂന്ന്. അങ്ങനെ അഭിഷേക് ആറ്, സിജോയും അർജുനും നാല്, നോറയും ജിന്റോയും മൂന്ന്, ഋഷി രണ്ട്, സായി രണ്ട്, നന്ദനയ്ക്ക് ശ്രീതുവിനും ജാസ്മിനും പൂജ്യം. അപ്പോൾ ബിഗ് ബോസ് ഇത് ഈ സ്കോർ പറയുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറയുന്നുണ്ട് സിജോയും അർജുനും നാല് നാല് പോയിന്റാണ്. അപ്പോൾ അവരൊരു ടൈ ബ്രേക്കർ നടത്തട്ടെ. അതിനകത്ത് ബസറല്ല, അഞ്ച് ബോൾ ആദ്യം വീഴ്ത്തുന്ന ആരാണോ അവർക്ക് സെക്കൻഡ് പ്രൈസ്. ഓക്കെ, രണ്ട് പോയിന്റ്. അങ്ങനെ അർജുൻ അവർ രണ്ടുപേരും കൂടെ ടൈ ബ്രേക്കർ നടത്തുന്നു. അർജുനാണ് ആദ്യം അഞ്ച് ബോൾ ഇടുന്നത്, അർജുന് സെക്കൻഡ്, സിജോയ്ക്ക് ഒന്ന് ഒരു പോയിന്റ്, അഭിഷേകിന് മൂന്ന് പോയിന്റ്. അങ്ങനെ ഇപ്പം പോയിന്റ് നില നമ്മുടെ അഭിഷേകാണ് ആറ് പോയിന്റോട് കൂടി ടിക്കറ്റ് ഫിനാലെ മുന്നിൽ. ജാസ്മിൻ ഒരു പോയിന്റ്, മറ്റേ ആ അന്ന് കിട്ടിയ ബോണസ് ഒരു പോയിന്റ്, ഋഷിക്ക് ഒരു പോയിന്റ്, അർജുന് രണ്ട് പോയിന്റ്, സായിക്ക് രണ്ട് പോയിന്റ്, സിജോയ്ക്ക് ഒരു പോയിന്റ്. ബാക്കി എല്ലാവർക്കും പൂജ്യമാണ്. ഋഷിക്ക് ഒരു പോയിന്റ്, പഴയ ഒരു പോയിന്റ്, ഋഷിയുടെ ഒരു പോയിന്റ്, അങ്ങനെ ഋഷിയുടെ ഒരു പോയിന്റ് ഉണ്ട്. അങ്ങനെ ഇപ്പൊ അഭിഷേകാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത ഗെയിമിലൊക്കെ അഭിഷേക് ലീഡ് ചെയ്താൽ പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ പുറകെ പോയിട്ട്. അപ്പൊ എന്തായാലും അഭിഷേകാണ് ലീഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ മത്സരത്തിന്റെ ഒരു ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനകത്ത് കുറേ പേര് ഗെയിം അറിയാതെ, ഈ ഗെയിം അറിഞ്ഞ് കളിച്ചവരുണ്ട്, അറിയാതെ കളിച്ചവരുണ്ട്. ഈ അറിഞ്ഞ് കളിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അലയൻസ് വെക്കണം. അത് ഋഷിക്ക് മനസ്സിലായി. വെറുതെ കിടന്ന് ഓടിയിട്ടും പിടിച്ചിട്ടും ഒന്നും കാര്യമില്ല. കഴിഞ്ഞ ആ റാബിറ്റിന്റെ ടാസ്കിനകത്ത് ജിൻഡുമായിട്ട് അലയൻസ് വെച്ചിരുന്നെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ചേർന്ന് നന്ദനയുടെ വീട് തകർത്തിരുന്നെങ്കിൽ അവർക്ക് കളിക്കായിരുന്നു. ഇത് അവർ അലയൻസ് വെച്ചില്ല. അപ്പോൾ ഋഷിക്കത് മനസ്സിലായി, ജിന്റോയ്ക്ക് മനസ്സിലായി. സായി സിജോയൊക്കെ ഇവിടെ അലയൻസ് വെച്ച്, അതായത് കൂട്ടായിട്ട് നിന്നാ കളിക്കുന്നത്, ഇൻഡിവിജ്വൽ ടാസ്ക് ആണെങ്കിൽ കൂടി. അങ്ങനെ കളിച്ചാലേ ചിലതൊക്കെ ജയിക്കുള്ളൂ. ഇൻഡിവിജ്വലായിട്ട് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ പ്രേക്ഷകരുടെ ഇമ്പ്രഷൻ ആർക്കാണോ കിട്ടുന്നത് അതനുസരിച്ച്. ഇപ്പൊ സായിനെയൊക്കെ കഴിഞ്ഞ ടാസ്കിൽ എല്ലാവരും നെഗറ്റീവ് പറയാണ്. കാര്യം സായി എന്തായി കാണിച്ചെന്നുള്ള രീതിയിൽ. കാര്യം കിട്ടിയ ആ ഒരു ഒരു റാബിറ്റ് എറിഞ്ഞു കൊടുത്തിട്ട് പിന്നെ അത് കളിക്കാതിരിക്കുക, മനഃപൂർവ്വം ഔട്ടാകുക, അതൊക്കെ എനിക്ക് സായി വളരെ മാസമായിട്ടാണ് വിചാരിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നിയിട്ടില്ല അത് മാസാണെന്ന്. പക്ഷേ ചില സർക്കംസ്റ്റൻസസിൽ മാത്രമേ ഇതൊക്കെ മാസാവുള്ളൂ. അതിനൊക്കെ ഓരോ ഒരു സർക്കംസ്റ്റൻ ഒരു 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 ചിലപ്പോൾ മാത്രമേ അതൊക്കെ ക്ലിക്ക് ആവുള്ളൂ, ചിലപ്പോൾ അത് ക്ലിക്ക് ആവത്തില്ല. പക്ഷെ സായി അത് ക്ലിക്കായി എന്ന് പറഞ്ഞ് കളിക്കുക. എനിക്കറിയത്തില്ല, ഓരോരുത്തരുടെയും ഗെയിം ഉണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഗെയിം വേറെ ആയിരിക്കും. പുറത്തിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ വിചാരിക്കുമെങ്കിലും പുറത്ത് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം. അപ്പോൾ എന്തായാലും അഭിഷേക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.